Hello, good evening. എല്ലാവരും കാർത്തിക വിളക്കൊക്കെ കത്തിച്ചോ? ഞാനിതാ ഞങ്ങളെ നാടായ തിരുവമ്പാടിയിലെ തമ്പലണ്ണയിലെ ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിലാണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ എപ്പോഴും പോകുന്ന അമ്പലവും ഒക്കെയാണ്. അപ്പം ഞാൻ വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി ഇന്ന് ലേശം നേരത്തെ വന്നതായിരുന്നു. പക്ഷേ കടയിൽ നിന്ന് വന്ന് കുളിച്ച് വീട്ടിൽ പോയി കുളിച്ച് മാറ്റിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കുക, എല്ലാം കത്തിച്ച് പോയല്ലോ എന്ന്. ഇതിനായിട്ട് നേരത്തെയൊക്കെ പോകുന്നതുമാണ്. അപ്പം അതാ കുറച്ച് കുറച്ച് വിളക്കുണ്ടായിരുന്നു. ഏറ്റവും മേലെ കമ്പി കൊണ്ട് കത്തിക്കുമല്ലോ, അപ്പോൾ അത് അങ്ങനെ ബാക്കി വന്നതുകൊണ്ട് എനിക്ക് കത്തിക്കാൻ പറ്റി. അത് നമ്മളൊരു കമ്പിയുടെ അറ്റത്ത് തിരിവുണ്ടാവും, അത് വെച്ചിട്ടാണ് ഏറ്റവും മേലോട്ട് കത്തിക്കുന്നത് കമ്പി കൊണ്ട്. അപ്പം അങ്ങനെ കത്തിക്കാൻ ബാക്കി ആയതുകൊണ്ട് എനിക്കും കത്തിക്കാൻ പറ്റി, സന്തോഷമായി. അപ്പം കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്, നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് കൊല്ലത്തിലൊരിക്കലല്ലേ കാണാൻ പറ്റുള്ളൂ, ഇങ്ങനെ ഇതുപോലെ ഇത്രയും വിളക്കൊക്കെ കത്തിച്ചിട്ട്. ചുറ്റുവിളക്കൊക്കെ ഇടയ്ക്ക് കത്തിക്കുന്നുണ്ട്, പക്ഷേ ഇത്രയും ഇങ്ങനെ ഫുള്ളായിട്ടിങ്ങനെ വിളക്കൊക്കെ കത്തിക്കുന്നത് ഈ കാർത്തിക വിളക്കിനാണ്. അപ്പം കാണുമ്പം തന്നെ നമുക്ക് നല്ല സന്തോഷം. അപ്പം ഇതിൻ്റെ ഒരു ഭംഗി നേരിട്ട് കാണുമ്പോഴാണ്, വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, മനസ്സിന് സന്തോഷം. അപ്പം ഈ അമ്പലം ഞങ്ങളെ തമ്പലമണിയാന്ന് പറഞ്ഞില്ലേ, അത് വയനാട്ടിലേക്കൊക്കെ പോകുന്ന കോടഞ്ചേരി വഴി വയനാട്ടിലേക്ക് പോകുമല്ലോ, അപ്പം ആ റോഡ് സൈഡിലാണ്. റോഡ് സൈഡിൽ തന്നെയാണ്, ലേശം ഒന്ന് മുകളിലേക്ക് കയറി പോകണം. അപ്പം അങ്ങനെ ബാക്കി കുറച്ച് കത്തി നേരത്തെ കത്തിച്ചതാണല്ലോ വിളക്കൊക്കെ, അപ്പോൾ കുറച്ച് കെട്ടുപോയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും കത്തിക്കുന്നതും ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ദീപാരാധനയുടെ സമയമായതുകൊണ്ട് എല്ലാവരും അമ്പലത്തിൻ്റെ പുറത്താണ്. അപ്പം ഇനി ദീപാരാധന കഴിഞ്ഞിട്ടാണ് ഭജനയൊക്കെ ഉള്ളത്. അപ്പം എല്ലാവരും ഇപ്പം പുറത്ത് നിർത്തിയോണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഈ അമ്പലത്തിൻ്റെ പുറകുവശത്തും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ദീപാരാധന കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അങ്ങനെ ദീപാരാധന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഏകദേശമൊക്കെ അത് കത്തി തീർന്നു. അപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചേനി, അപ്പോഴത്തേക്ക് ഇതാ ഇത്രയൊക്കെ ആയി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.